ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന ഒരു കാഴ്ച അത് നമുക്ക് കാണാം ഇനി. ഇടവേളയ്ക്ക് ശേഷം നടൻ mammooty സിനിമാ ചിത്രീകരണത്തിനായി ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെടുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട Mammookka വരുന്ന ആ ദൃശ്യം, ഈ ഒരു കാഴ്ച കാണാനല്ലേ നമ്മൾ കാത്തിരുന്നത്. ഏഴു മാസത്തിന് ശേഷമാണ് മെഗാസ്റ്റാർ സിനിമയിലേക്ക് തിരിച്ചു വരുന്നത്. വിവരങ്ങളുമായി സായ്കുമാർ നമുക്കൊപ്പം. സായ്കുമാർ, good evening. ലോക കാണുമ്പോഴും മൂത്തോന്റെ മുഖമൊന്ന് കാണാത്ത വിഷമത്തോടെയാണ് ഞാനും തിയേറ്റർ വിട്ടിറങ്ങിയത്. ദാ മൂത്തോൻ എത്തിയിരിക്കുന്നു. ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ഉള്ള ഈ യാത്ര അത് സിനിമയിലേക്കുള്ള ഒരു തിരിച്ചുവരവിന്റെ യാത്ര കൂടിയല്ലേ?
തീർച്ചയായും സുജയ, മലയാളികൾ, ലോകമെമ്പാടുമുള്ള mammooty ആരാധകർ എല്ലാവരും ഒരുപോലെ കൊതിച്ച ആ ഒരു നിമിഷമാണ് ഇത്. എങ്ങനെയായിരിക്കും ഈ ഒരു ദീർഘമായ ഇടവേള? ഏകദേശം അൻപത്തിനാല് വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ നടൻ mammooty എടുത്ത ഏറ്റവും ദൈർഘ്യമേറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും mammooty ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ആ ഒരു വിശ്രമ നാളുകൾ കഴിഞ്ഞ്, ചെന്നൈയിലെ വിശ്രമ നാളുകൾ കഴിഞ്ഞ് mammooty ഹൈദരാബാദിലേക്ക് പോവുകയാണ്. അവിടെ മഹേഷ് നാരായണൻ ചിത്രം പാതി വഴിയിൽ ഷൂട്ടിംഗ് നിർത്തിയ മഹേഷ് നാരായണൻ ചിത്രം നാളെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമ്പോൾ വീണ്ടും Mammookka ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരികയാണ്. ഈ ഒരു ഏഴ് മാസം എന്നുള്ളതൊരു ചികിത്സാ കാലയളവ് കൂടിയായിരുന്നു മമ്മൂട്ടിയുടേത്. പക്ഷേ അതിൻ്റെ ഒരു ക്ഷീണമോ ഒന്നും തന്നെയില്ല. പൂർവാധികം ഊർജ്ജസ്വലനായി പഴയ അതേ ഗ്ലാമറിൽ അതേ മാസ് ലുക്കിൽ തന്നെ mammooty വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരികയാണ്. ആരാധകർക്കൊക്കെ ഒരു ആശങ്കയുണ്ടായിരുന്നു ചികിത്സയൊക്കെ മമ്മൂട്ടിയുടെ ഏതെങ്കിലും തരത്തിൽ ക്ഷീണമൊക്കെ കാണിക്കുമോ എന്ന്. പക്ഷെ അങ്ങനെ ഒന്നും തന്നെയില്ല. പതിവ് ഊർജ്ജസ്വലതയായി പതിവ് മാസ് ലുക്കിൽ തന്നെ mammooty പോവുകയാണ്. അപ്പോൾ നാളെ ആ ഷൂട്ടിംഗ് സെറ്റിൽ mammooty വീണ്ടും അഭിനയിച്ചു തുടങ്ങും. ഒരുപക്ഷെ മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു ഇടവേളയായിരുന്നു. മൂത്തോനിൽ mammooty അഭിനയിച്ചിരുന്നുവെങ്കിലും ആ mammooty അതിൽ കാണാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇനിയിപ്പോൾ കളങ്കാവൽ ഇറങ്ങാനുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ എന്നുള്ളത് നടൻ മോഹൻലാലിനൊപ്പം ഒരു വൻ താരനിര ഒന്നിച്ചഭിനയിക്കുന്ന പാട്രിയറ്റ് എന്ന് പറയുന്ന സിനിമയാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഷൂട്ടിംഗ് ഏകദേശം പൂർത്തിയാക്കിയിരുന്നു.
അതിന്റെ അൻപത് ശതമാനം മഹേഷ് നാരായണ ചിത്രത്തിന്റെ അൻപത് ശതമാനം ചിത്രീകരണവും പൂർത്തിയായതാണ്. അത് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇച്ചാക്ക കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമ പൂർത്തിയാക്കി ആ സിനിമയുടെ പുറത്തു വരുന്നതിനായിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ബിഗ് ബി തിരിച്ചു വരികയാണ്.